വിവാദങ്ങൾക്കിടെ ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ പുനഃസ്ഥാപിച്ചു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ സാന്നിധ്യത്തിലായിരുന്നു പാളികൾ പുനഃസ്ഥാപിച്ചത്. ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന പാളിയിലെ സ്വർണത്തിന്റെ തൂക്കം കൂടിയെന്ന് Devaswom board president PS Prashanth പറഞ്ഞു.
വൈകിട്ട് 4 മണിക്ക് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ശേഷം 18-ാം പടിക്ക് താഴെ അഗ്നി പകർന്നു. 4:30-ഓടെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ പാളികൾ തിരികെ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചു. Devaswom board president PS Prashanth, അംഗങ്ങളായ A Ajikumar, PD Santhosh Kumar, Sabarimala special commissioner R Jayakrishnan, Thiruvabharanam commissioner R Rajilal ഉൾപ്പെടെ ഉള്ളവരുടെ സാന്നിധ്യത്തിലാണ് സ്വർണം പൂശിയ പാളികൾ പുനഃസ്ഥാപിച്ചത്. ശേഷം തന്ത്രിയുടെ നേതൃത്വത്തിൽ ശുദ്ധിപൂജകളും നടത്തി. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ആകെ 12 പാളികളുടെ ഭാരം 22.876 കിലോഗ്രാമാണ്. ഇതിൽ സ്വർണത്തിന്റെ ഭാരം 290.902 ഗ്രാമാണ്. സ്വർണത്തിന്റെ ഭാരം 9.702 ഗ്രാം കൂടിയതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. മംഗളകർമ്മം ഭംഗിയായി കഴിഞ്ഞതിൽ സന്തോഷം എന്നായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണം. നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു പിടിക്കണം, കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണം, ഇത് രണ്ടും നടക്കുമെന്ന വിശ്വാസമാണ് ഉള്ളതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. തുലാമാസം 1 രാവിലെ 5-ന് നട തുറക്കും. നാളെ രാവിലെ 7 മണിക്ക് ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടക്കും. റിപ്പോർട്ടർ സന്നിധാനം.